ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ജൂലൈ, നിങ്ങളോ അവരോ ജൂലൈ മാസത്തിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസവുമായി നിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. I am manifesting you. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നീ എന്നോട് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു. എന്തോ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പ്ലീസ് കം ബാക്ക്, തിരിച്ചു വരാൻ. പാവം കാത്തിരിക്കുകയാണ് തിരിച്ചു വരാൻ നിങ്ങളോട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ എനിക്കറിയില്ല, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. അവർ കൺഫ്യൂസ്ഡ് ആണ്. അവർക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എന്ത് തീരുമാനമെടുക്കണമെന്നോ അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അവർക്കൊരു ധാരണയില്ല. നിനക്ക് പകരം എനിക്കിനി മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക് തന്നെ. വേറെ ആര് വന്നാലും പോയാലും ഒരു കാര്യവുമില്ല, നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ചോക്ലേറ്റ്, നിങ്ങൾക്കോ അവർക്കോ ചോക്ലേറ്റുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടായിരിക്കും. ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ചോക്ലേറ്റ് അല്ലെങ്കിൽ സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. Can you forgive me? അവരോട് നിങ്ങൾ ക്ഷമിക്കൂന്ന്. Stucked by third party. അപ്പം അതുകൊണ്ടായിരിക്കാം അവർ ക്ഷമ ചോദിക്കുന്നത് നിങ്ങളോട്. രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ അറിയില്ലേ അവരെ കഥ? സേക്രൽ ചക്ര, നിങ്ങളുടെയോ അവരുടെയോ സേക്രൽ ചക്ര ഇപ്പോൾ ബ്ലോക്കായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പൈസീസ്, നിങ്ങളുടെയോ അവരുടെയോ പൈസീസ് സോഡിയക് സൈൻ ആയിരിക്കും, വാട്ടർ സൈൻ ആണ്. സജിറ്റേറിയസ്, പൈസീസ് വന്നു, സജിറ്റേറിയസ് വന്നു, ജൂലൈ എന്നൊരു മാസം വന്നു. നിങ്ങളോ അവരൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളായിട്ട് നല്ല ബന്ധമുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ്, നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ അവരുടെയോ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയും വരാം. സ്പോർട്സ്, ആർട്സ് ഈ മേഖലയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളുമായി നിങ്ങൾക്കോ അവർക്കോ എന്തൊക്കെയോ ബന്ധമുണ്ട്. ഇൻസെക്യൂരിറ്റീസ്, അവർക്കും നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്.